ആപ്ലിക്കേഷൻ്റെ പേയ്മെൻറ്റ് പ്രൂഫാണ് ഇത്. ഡയറക്റ്റ് നിങ്ങളുടെ ബാങ്കിലോട്ട് വരുന്നതായിരിക്കും. ഇങ്ങനെ ജസ്റ്റ് സ്ക്രീൻ ഓണാക്കി വെച്ചാൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും വീണ്ടും welcome ചെയ്യുകയാണ്. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എല്ലാ വീഡിയോസും നല്ല പ്രോഫിറ്റും നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷൻസും വെബ്സൈറ്റ്സും പ്ലാറ്റ്ഫോംസുകളുമാണ് ഞാൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ നിരന്തരം ഓൺലൈനിൽ കൂടി എങ്ങനെയാണ് വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തായിരിക്കും നിങ്ങൾ സെർച്ച് ചെയ്ത് ഇവിടെ എത്തിയത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ബോസാവുക, ജോലിയിൽ നിന്ന് വിരമിക്കുക, അങ്ങനെയുള്ള ഒരു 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 അല്ലെങ്കിൽ ഒരു സൈഡ് വരുമാനം, ഇതിനു വേണ്ടി തന്നെയായിരിക്കും നിങ്ങളെല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് പ്ലാറ്റ്ഫോംസുകൾ പരിചയപ്പെടുത്തും. അതിനൂടെ തന്നെ ഞാൻ ബോണസായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞു തരും. അത് നിങ്ങൾക്ക് ഈ നല്ല വരുമാനം ഉണ്ടാക്കിത്തരും. അപ്പോൾ നിങ്ങൾ മുഴുവനുമായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ ഇതിൽ ഗിവ് അവേ ഉണ്ടായിരിക്കുന്നതാണ് ഈ വീഡിയോയിൽ. അപ്പോൾ ഇത് ചെയ് ഗിവ് അവേ നിങ്ങൾക്ക് ഞാൻ ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടിൽ അയച്ചു തരും. ഗിവ് അവേ വിന്നറിനെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, മിസ്സാക്കല്ല്. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കണും ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റും ചെയ്യാവുന്നതാണ്, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ telegram ചാനൽ ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലാ അപ്ഡേറ്റ്സുകളും ഞാൻ വരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അവിടെ ആയിരിക്കും. ഞാൻ യൂട്യൂബിലിടാത്ത കുറേ ട്രിക്സും കാര്യങ്ങളെല്ലാം അവിടെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിലോട്ടായിരിക്കും പോകുന്നത്. ആ പ്ലേ സ്റ്റോറിലുള്ള ആപ്ലിക്കേഷൻസ് തന്നെയാണിത്. ട്രസ്റ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ ഇംഗ്ലീഷ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. പിന്നെ ഉള്ളത് ഉള്ളിടത്തും നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇനി എഗ്രി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുള്ള ഫോണിലുള്ള ഇമെയിൽ I D ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷനിലോട്ട് രജിസ്റ്റർ ആവുന്നതായിരിക്കും. ഞാനിത് ചെയ്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് ഇതിനകത്തുനിന്ന് എങ്ങനെയാണ് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുക, വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുക, ഇത് ഈ വരുമാനം എങ്ങനെയാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുക, വിഡ്രോ ചെയ്യുക, ഈ കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ ഇതിൻ്റെ പേയ്മെൻറ്റ് പ്രൂഫ് ആദ്യം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പേയ്മെൻറ്റ് പ്രൂഫാണ് ഇത്, സ്ക്രീൻഷോട്ടാണിത്, വിഡ്രോ പ്രൂഫാണ്, ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ട് ക്രെഡിറ്റ് ആയതാണ് ഈ ആപ്ലിക്കേഷനിൽ നിന്നും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പേയ്മെൻറ്റ് ഫ്രം ക്യാഷ് മാഫിയ എന്നുള്ള ഒരു അഡ്രസ്സും കാണാൻ സാധിക്കും. പിന്നെ താഴെ അവരുടെ അഡ്രസ്സും കാണാൻ സാധിക്കും. ഇരുപത്തഞ്ച് രൂപ ക്രെഡിറ്റ് ആയിട്ടുള്ളതാണ് ഈ ആപ്ലിക്കേഷനിൽ നിന്നും. ജസ്റ്റ് പണമോ നോ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ടാസ്കുകൾ ചെയ്തുകൊണ്ട് മാത്രം. ഇതിനകത്ത് എങ്ങനെയാണ് ടാസ്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നത് വീഡിയോ വാച്ച് ചെയ്തുകൊണ്ട്, ജസ്റ്റ് ആഡ്സ് വാച്ച് ചെയ്യുന്നതുകൊണ്ട്, വീഡിയോ വാച്ച് ചെയ്തുകൊണ്ട്, സർവേ ചെയ്തുകൊണ്ട്, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട്, അങ്ങനെ എല്ലാത്തിലും നമുക്ക് വരുമാനം കിട്ടുന്നതാണ്. ഇതിനകത്തുനിന്ന് കിട്ടുന്ന കോയിൻസ് നമുക്ക് റിയൽ ഇന്ത്യൻ റുപ്പീസായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടിലോട്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ കഴിയുന്നതുമാണ്. അതിൻ്റെ പ്രൂഫാണ് നേരത്തെ ഞാൻ കാണിച്ചത്. ലൂട്ടബ്ലി എന്നുള്ള ഓപ്ഷൻ കാണാം, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടും സർവേ ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ജസ്റ്റ് ആഡ്സ് വാച്ച് ചെയ്തുകൊണ്ടും ഒക്കെയുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ഈ ഒരു ആപ്ലിക്കേഷൻ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ മാത്രം മതി, എഴുന്നൂറ്റി പത്ത് കോയിനാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് കണ്ടിന്യൂ ടു ഏൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയി ഇൻസ്റ്റാൾ ആയിട്ട് അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഈ എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് സ്മോക്ക് ആയിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ നൂറ്റി പതിനാറ് കോയിൻ കിട്ടും. ഇതെല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. നമുക്ക് രജിസ്റ്റർ ചെയ്യുക കാര്യങ്ങളൊന്നും വേണ്ടത്. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുന്ന ഒരുപാട് application install and open, install and open, fairy for fairy wallpaper open, install and open ഒരുപാട് കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ വീണ്ടും ഇൻസ്റ്റാൾ ആൻഡ് ഓപ്പൺ, ഇതെല്ലാം ജസ്റ്റ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് ഇത്തരം കോയിൻ കിട്ടും. ഇരുന്നൂറ് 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 അങ്ങനെ ഒരുപാട് കോയിൻസ് ഇൻസ്റ്റാൾ ആൻഡ് ഓപ്പൺ ഒരുപാട് കോയിൻസിൻ്റെ ഓഫറുകൾ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. ഇത് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ഈ കോയിൻ ക്രെഡിറ്റ് ആവും, ഡയറക്റ്റ് നിങ്ങളുടെ എമൗണ്ടായിട്ട് ക്രെഡിറ്റ് ആവും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ ബാലൻസിൽ സീറോ ആണ് കിടക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് മറ്റേ ഓഫർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ലൂട്ടബിളി എന്നുള്ള സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് കോയിൻസ് കിട്ടാൻ വേണ്ടി സ്ക്രോൾ ചെയ്യുക. ഇവിടെ ഇൻസ്റ്റാൾ ഓൺ ആൻഡ് ഓപ്പൺ എന്ന് മാത്രമുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ ഇൻസ്റ്റാൾ ആൻഡ് ഓപ്പൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ continue to earn one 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 six coins, one hundred and sixteen coins earn ചെയ്യാൻ വേണ്ടി ഇത് ക്ലിക്ക് ചെയ്യാൻ പറയുന്നു. ഇത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ മാത്രം മതി എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം കോയിൻസ് ക്രെഡിറ്റ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന്. പ്ലേ സ്റ്റോറിൽ പോയിട്ടുണ്ട്, ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്, ഓപ്പൺ ചെയ്യാം. നമുക്ക് മറ്റേ ആപ്ലിക്കേഷനിലോട്ട് പോകാം. നേരത്തെ ഇൻസ്റ്റാൾ ആൻഡ് ഓപ്പൺ എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ, അതായത് ആ ഓഫർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ലൂട്ടബിളി എന്നുള്ള ഓഫർ സെക്ഷനിലായിരുന്നു നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കോയിൻസ് നമുക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ടോ നമുക്ക് നോക്കാം. ജസ്റ്റ് ബാലൻസ് നോക്കാം. നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും അത് ക്രെഡിറ്റ് ആയിട്ടുണ്ട് നമുക്ക് കോയിൻസ്. അപ്പോൾ അത് ആ ഓഫറിന് തന്നെയാണോ നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് റൈറ്റ് കോർണറിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ റിവാർഡ് ഹിസ്റ്ററി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണാൻ സാധിക്കും ലൂട്ടബിളി എന്നുള്ള ഓഫർ സെക്ഷനിൽ തന്നെയാണ് നമുക്ക് കോയിൻസ് ക്രെഡിറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് മറ്റേ ആപ്ലിക്കേഷൻ തന്നെയാണോ നമുക്ക് നോക്കാം. ലൂട്ടബിളി എന്നുള്ള ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ സെക്ഷനിൽ നമുക്ക് ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ റിവാർഡ് സ്റ്റാറ്റസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ നമുക്ക് റിവാർഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവും നമ്മൾ ഈ ഈ ഒരു ആപ്ലിക്കേഷനാണ് നമ്മൾ ഇൻസ്റ്റാൾ ആൻഡ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ക്ലോസ് ചെയ്യുക. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ഓഫർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുക. അഗെയിൻ നമ്മൾ ആ ആപ്ലിക്കേഷനിലോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഓഫർ സെക്ഷൻ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ ലൂട്ടബിളി എന്നുള്ള ഭാഗത്ത് ഒരുപാട് ഇൻസ്റ്റാൾ ആൻഡ് ഓപ്പൺ ഓഫറുണ്ട്. പിന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഗെയിം പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു സെക്ഷൻ നോക്കാം. പബ് സ്കെയിൽ എന്നാണ് ഈ സെക്ഷൻ്റെ പേര്. അപ്പോൾ ഇതിനകത്തുള്ള ഓഫേഴ്സുകൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ഇവിടെ ലാഫ് ലൂം എന്നുള്ള ഒരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാം.
അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ പ്ലേ ത്രീ സൗണ്ട്സ്, ഇത് ലാഫ് ലൂം എന്ന് പറഞ്ഞത് ഒരു ഓരോ സൗണ്ട്സിൻ്റെ ഒരു ആപ്പാണ്. അതായത് ലാഫിങ്, ക്രൈയിങ് അതുപോലത്തുള്ള. അപ്പോൾ ഒരു പ്ലേ ത്രീ സൗണ്ട്സ് ഏതെങ്കിലും ഒരു മൂന്ന് ക്ലിക്ക് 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 ചെയ്താൽ മാത്രം മതി, അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് കോയിൻസ് നമുക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. അടുത്തതായി നമുക്ക് യോ വാട്സപ്പ് എന്നുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ മാത്രം നമുക്ക് നൂറ്റി എൺപത്തിയാറ് കോയിൻ കിട്ടും. ഹൈ ടവർ എന്നുള്ള ഗെയിം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ അഞ്ച് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോയിൻ കിട്ടും. അലിബാബ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് കോയിൻ കിട്ടും. സ്പൂക്കി സ്പൈഡർ എന്നുള്ള ഈ ബാ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് രണ്ട് അടുപ്പിച്ച് രണ്ട് ഗെയിം കളിച്ചാൽ മതി. തോറ്റാലോ ജയിച്ചാലോ അങ്ങ് അതൊന്നും പ്രശ്നമില്ല. രണ്ട് ഗെയിം കളിക്കുക, പെട്ടെന്ന് ഗെയിം ഓവറാവുക, അക്കൗണ്ട് നോക്കുക, എമൗണ്ട് ക്രെഡിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുക. Just simple. അതിനകത്ത് പറയുന്ന പോലെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് ഇൻസ്ട്രക്ഷൻ നമുക്ക് നോക്കുക എന്താ ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ click on the redeem button. അപ്പോൾ അതിനകത്ത് പറഞ്ഞേക്കുന്ന പോലെ തന്നെ പത്ത് മിനിറ്റിന് ആപ്ലിക്കേഷനിൽ നിന്ന് കഴിഞ്ഞാൽ തൊണ്ണൂറ്റി നാല് കോയിൻ കിട്ടുമെന്നാണ് പറയുന്നത്. അവർ പറയുന്ന പോലെ ജസ്റ്റ് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇൻവെസ്റ്റ് ഒരുപാട് ഓഫർ സെക്ഷനുകളുണ്ട്. സിയോളോ കൊണ്ടോ ഇത്രയും ഓഫർ സെക്ഷനുകളെല്ലാം ഇതേപോലെ സെയിം ആയിട്ടുള്ള ഓഫറുകളുണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് നിറയുന്നതാണ്. ഇത് എമൗണ്ട് റെഡീം ചെയ്യാൻ, വിഡ്രോ ചെയ്യാൻ റെഡീം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. റെഡീം എന്നുള്ള ഭാഗത്ത് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. അവിടെ യു പി ഐ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ യു പി ഐ ഡിയും മൊബൈൽ നമ്പറും ഫുൾ നെയിമും കൊടുത്ത് സേവ് ആൻഡ് പ്രൊസീഡ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ അക്കൗണ്ട് വെരിഫൈ ആകും. പിന്നെ കാണാൻ സാധിക്കും. ഇനി എണ്ണൂറ് കോയിൻസും കൂടെ ഞാൻ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ എമൗണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റും. മനസ്സിലായി? ഇപ്പോൾ നൂറ്റിയെട്ട് കോയിൻസ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഒറ്റ ഓഫറേ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ. ഇനി ഓരോ ഓരോ ഓഫറുകൾ ഇരുന്നൂറ് നൂറ് നൂറ്റമ്പത് തൊട്ട് കോയിൻസ് കിട്ടും. ഞാനിനി ഒരു അഞ്ച് ഓഫറും കൂടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എനിക്ക് ഈ എമൗണ്ട് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഞാൻ ഈ എമൗണ്ട് വിഡ്രോ ചെയ്തതിൻ്റെ പേയ്മെൻറ്റ് പ്രൂഫ് ഞാൻ telegram ചാനലിൽ ഇടുന്നതായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ telegram ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പുതിയ അപ്ഡേറ്റ്സും ഫേക്കായിട്ടുള്ള ആപ്ലിക്കേഷൻസും ഒക്കെ ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നതിലൂടെ തന്നെ നിങ്ങൾക്കൊരു ബോണസ് ആപ്ലിക്കേഷൻ ബോണസ് പ്ലാറ്റ്ഫോംസുകളും കൂടെ ഞാൻ പരിചയപ്പെടുത്താം. ഒരു ഫസ്റ്റ് ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത് എനിക്ക് അഞ്ച് ലക്ഷം രൂപയോളം കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമാണ്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഇതാണ്. ഇതിൽ നിന്ന് എനിക്ക് അഞ്ച് ലക്ഷം രൂപയോളം മുകളിൽ കിട്ടിയിട്ടുണ്ട്. എനിക്ക് കാണാൻ സാധിക്കും. ഈ രണ്ട് ഏഴ് ഈ ഏഴാം മാസം രണ്ടാം തീയതി ഞാൻ വിഡ്രോ ചെയ്തതാണ് റീസെൻ്റായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ. ഇത് ഏറ്റവും മിനിമം എമൗണ്ടാണ്. ഞാനിതിലും കൂടിയ എമൗണ്ടുകളാണ് വിഡ്രോ ചെയ്തുകൊണ്ടിരുന്നത്. കാണാൻ കാണിക്കാൻ രണ്ടായിരത്തി ഇപ്പോൾ എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാം പത്തിൽ താഴെയുള്ള എമൗണ്ടിലാണ് ഞാൻ വിഡ്രോ ചെയ്തിട്ടുള്ളത്. ഏഴായിരം, ആറായിരം, രണ്ടായിരം, പതിനൊന്നായിരം രൂപ കാണാൻ സാധിക്കും. പിന്നെ പന്ത്രണ്ടായിരം. പിന്നെ ഞാൻ വലിയ എമൗണ്ടുകൾ കാണിക്കാം. അയ്യായിരം, ആറായിരം, പിന്നെ ഇത് കാണിക്കും പതിനായിരം കാണാൻ സാധിക്കും. പിന്നെ പിന്നെയുള്ളത് പതിമൂവായിരം കാണാൻ സാധിക്കും. പിന്നെ പതിനാറായിരം കാണാൻ സാധിക്കും. ഉണ്ടല്ലോ.
പിന്നെ ഇരുപതിനായിരം ഉണ്ടോ, ഇരുപതിനായിരമൊക്കെ ഞാൻ വിഡ്രോ ചെയ്തതാണ്. എല്ലാം ഒരു ഇഷ്ടംപോലെ മുപ്പത്തി മൂവായിരം രൂപ കാണാൻ സാധിക്കും. മുപ്പത്തി മൂവായിരം രൂപ ഇതെല്ലാം എനിക്ക് ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടിലോട്ട് കിട്ടിയതാണ്. ടാക്സ് കഴിഞ്ഞിട്ടാണ് ഇത് കിട്ടുന്നത്. അതാണ് ഈ എമൗണ്ട്, ചെറിയ ചില്ലറ എമൗണ്ട്. ഇതിൻ്റെ ടാക്സ് അവർ കുറച്ച് പിടിച്ചിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോയും ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാവുന്നതും വിഡ്രോ ചെയ്യുന്നതും പിന്നെ ഇതിൻ്റെ ലിങ്കും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് മുന്നേ. അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുത്തേക്കാം. അതായത് നമ്മൾ ഫസ്റ്റ് ചെയ്ത ആപ്ലിക്കേഷൻ തൊട്ട് താഴെ തന്നെ കൊടുത്തേക്കാം. ഓക്കെ, ഗിവ് അവേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാനിപ്പോൾ പറയാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രിപ്ഷൻ ആഡ് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഓൾ ഓളാക്കുക. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളൊരു കമൻറ്റ് ഇടുക. ഓക്കെ, ഇത്രയും ചെയ്താൽ മതി. ഈ കമൻറ്റിൽ ഈ കമൻറ്റിൽ ഞാൻ ഒരാളെ സെലക്ട് ചെയ്യും. ആ ഒരാൾക്ക് ഞാൻ ക്യാഷ് സെൻഡ് ചെയ്ത് കൊടുക്കും. അത് സെൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഈ more about this channel click ചെയ്യുക. അവിടെ താഴെ ഇമെയിൽ കാണും, കാണാൻ സാധിക്കും ഇമെയിൽ. അപ്പോൾ ഈ ഇമെയിൽ കോൺടാക്ട് ചെയ്യുക. അതായത് നിങ്ങളുടെ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും പിന്നെ നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ സ്ക്രീൻഷോട്ടും പിന്നെ നിങ്ങളുടെ ഒരു കോഡ്, അത് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം. നയൻ സിക്സ് എയ്റ്റ്, അതാണ് code, nine nine six eight. Okay, ഈ കോഡ് നിങ്ങൾ മെയിലിൽ അയക്കുമ്പോഴത്തേക്ക് ഇതും കൂടെ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഞാൻ സെൻഡ് ചെയ്ത് തരും. ഓക്കെ, അടുത്തൊരു ബോണസ് പ്ലാറ്റ്ഫോമാണിത്. ഇതിനകത്ത് നിങ്ങൾക്ക് ജസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തുകൊണ്ട് വെച്ചുകൊണ്ട് മാത്രം കോയിൻസ് ഓട്ടോമാറ്റിക്കലി ക്രെഡിറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്കും ഇതിൻ്റെ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ ടൈം എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ പ്ലേ ടൈം എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ my games എന്നുള്ള ഭാഗം സാധിക്കും. അവിടെ ഒരുപാട് ഗെയിംസ്, ഒരുപാട് ആപ്ലിക്കേഷൻ കാണും. ഇത് ഞാൻ ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാൾ ചെയ്താണ്. പ്ലേ സ്റ്റോറിലോട്ട് പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക, അത് ഓപ്പൺ ചെയ്ത് വെക്കുക. ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് രണ്ട് മിനിറ്റ് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെച്ചാൽ നൂറ്റി അമ്പത് കോയിൻ കിട്ടും എന്നതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചാൽ മാത്രം മതി. പണ്ടൊരു പോക്കറ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിനകത്ത് നിന്ന് ഒരുപാട് പേയ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. ആ വീഡിയോ പണ്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് പേര് പൈസ കിട്ടിയെന്നും പറഞ്ഞ് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതേ ഒരു ആപ്ലിക്കേഷനാണ് വീണ്ടും ഇത്. നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഇതിൻ്റെ എല്ലാ ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും ചെയ്യുക. നിങ്ങളുടെ ഓരോരോ ലൈക്കും നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബുമാണ് നമുക്കൊരു എനർജി, വീണ്ടും നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടി നമുക്കുള്ളൊരു മോട്ടിവേഷൻ അതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണുന്നവരെ thank you.